ഹായ് ഫ്രണ്ട്സ്, Seema's Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് ഞാൻ 3-4 തരം പയർ വർഗ്ഗങ്ങൾ മുളപ്പിച്ചതാട്ടോ. അപ്പോൾ കടലയുണ്ട്, ഗ്രീൻ ബീൻസ് ഉണ്ട്, ചെറുപയറുണ്ട്, പയർ അത്. അപ്പോൾ ഞാൻ ഇതൊക്കെ അര ഗ്ലാസ് വീതം എടുത്തിട്ട് നന്നായി കഴുകി ഒരു ദിവസം മുഴുവൻ വെള്ളത്തിലിട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ ഞാനത് വെള്ളം കളഞ്ഞ് വാല വെച്ചു. അപ്പോൾ 1.5 ദിവസം അങ്ങനെ ആ കൊട്ടയിൽ തന്നെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് വെള്ളം തെളിച്ചിട്ട് എന്നിട്ട് ഇത്രത്തോളം അതിങ്ങനെ മുളച്ച് വന്നു കണ്ട. അപ്പോൾ 1.5 ദിവസം വെച്ചപ്പോഴാണ് ഇത്രത്തോളം വന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനത് നന്നായി കഴുകിയെടുത്തിട്ട് കുക്കറിൽ ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒറ്റ വിസിലടിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും കടലല്ലേ കടലയ്ക്ക് ഇട്ട കാരണം വേവേണ്ടത്. പക്ഷേ ഇത് നമ്മൾ ഒരു ദിവസം മുഴുവൻ കുതിർത്താനിട്ടു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ വെള്ളം തെളിച്ച് കൊടുക്കുമ്പോൾ അതിങ്ങനെ മുളച്ച് വരില്ല. അപ്പോൾ അതും അപ്പോഴും കുതിർന്ന് വരും. അതുകൊണ്ട് പിന്നെ നമുക്കിത് കടലയ്ക്ക് 2-3 വിസിലടിക്കേണ്ട ആവശ്യമില്ല. ഒറ്റ വിസിലടിച്ച് കഴിഞ്ഞ് നിർത്താം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ വിസിൽ പോയതിന് ശേഷമേ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. എന്നാൽ നമ്മൾ വിചാരിക്കും ഇത് മറ്റ് പയറോ ചെറുപയറോ അങ്ങനെ വെന്ത് ഇങ്ങനെ ഉടയുന്നു. അതും ഉടയില്ല മുളച്ചതായ കാരണം. അപ്പോൾ ഞാനൊരു വിസിലടിച്ച് കഴിഞ്ഞപ്പോൾ അത് ഓഫാക്കിയിട്ടു. പിന്നെ അതിലേക്ക് ഞാൻ ചുവന്നുള്ളിയും വെളുത്തുള്ളിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇത്തിരി കൂടുതൽ എടുക്കുക. ഈ തോരൻ വെക്കുമ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടുതലിടുമ്പോൾ ആ കറികൾക്ക് നല്ല ടേസ്റ്റായിരിക്കും. ചുവന്നുള്ളി പിന്നെ ഏതിലും ഇടുമ്പോഴും ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ ചുവന്നുള്ളി കുറച്ച് കൂടുതൽ എടുക്കുക. പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ മൺചട്ടിയിൽ നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാച്ചുക. മൺചട്ടിയിൽ വെക്കുന്ന ഏത് കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ മൺചട്ടി വെച്ചു. അതിലേക്ക് ഞാൻ ഈ ചുവന്നുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയിലാണ് ഞാനിത് കാച്ചിയെടുത്തത് കേട്ടോ. അപ്പോൾ അതിന് ടേസ്റ്റ് കൂട്ടും. അപ്പോൾ അത് നന്നായി വഴന്ന് പെട്ടെന്ന് കിട്ടുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ടു. എന്നിട്ട് നന്നായി അങ്ങോട്ട് മൊരിച്ചെടുത്തു. പിന്നെ ഞാനിതിലേക്ക് ഇടുന്നത് കൊത്തുമുളകാണ് കേട്ടോ. അത് നമ്മുടെ എരിവിനനുസരിച്ച് എരിവ് കൂട്ടേ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം എരിവ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കൊത്തുമുളക് ഇട്ടു. അങ്ങനെ നന്നായി വഴന്ന് വന്നപ്പോൾ കൊത്തുമുളക് ഒരു ഇട്ട് ഇത്തിരി എരിവൊക്കെ ഉണ്ടാക്കിയിട്ട് ഉപ്പേരിയല്ലേ, തോരൻ എന്നൊക്കെ പറയില്ലേ അത്. പിന്നെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് കാച്ചിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് മിക്സ് ചെയ്യണ സമയത്തിനും ഇതിന് ഈ സമയത്ത് അത് മൊരിഞ്ഞ് വരുന്ന സമയത്ത് വേണമെങ്കിൽ നാളികേരം കുറച്ച് ചിരകിയിട്ട് നിങ്ങൾക്ക് തോരനല്ലേ അപ്പോൾ അതിലിടണമെങ്കിൽ ഇടാം കേട്ടോ. പക്ഷെ ഞാൻ നാളികേരം ഇട്ടിട്ടില്ല. അങ്ങനെ ഇത് മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു വിസിലടിച്ചു. അത് കഴിഞ്ഞ് അത് തന്നെ ഓപ്പണായി അതിൻ്റെ എയറൊക്കെ പോയപ്പോൾ എന്നിട്ട് വാല വെച്ചിട്ട് ഇതിലിട്ട് കണ്ട ഒന്നും കുഴഞ്ഞിട്ടില്ല, ഉടഞ്ഞിട്ടില്ല, ഒക്കെ ഒന്നിനോടൊന്നും മുട്ടാണ്ട് കണ്ട നല്ല അടിപൊളി. ഉപ്പുണ്ടോ നോക്കുക ആവശ്യത്തിന്, ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പിടാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള തോരനാണ്. എല്ലാവരും ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.